ഇക്ക, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, നമുക്ക് ഇത്രയും വലിയ പ്ലാറ്റ്ഫോം കിട്ടിയിട്ട് നമ്മളെ പ്രോഡക്റ്റ് എന്ത് പ്രൊമോട്ട് ചെയ്യാത്തെന്ന്. അപ്പൊ നമുക്കിന്ന് നമ്മളുടെ പുട്ടുപൊടിയിലുണ്ടാക്കിയ പുട്ട് കഴിക്കാം. അരിപ്പുട്ട് ചൂടാണ്. അപ്പൊ ഇന്ന് ഫുഡ് അത് കഴിക്കാം വാ മക്കളെ. ഉം. ഫഹദിന് പുട്ടും പഴം മതിയാ? ഹഫീസിന് പുട്ടും മീൻകറിയാണ്.
ഹാഫിസ ഇരി മോനെ.
മീൻ വേണോ മോനെ?
മീൻ വേണ്ട.
സലാഡ് എടുക്കുമോ മോൻ? ആ പപ്പടം. ഉം, പപ്പടം വേണോ? അപ്പൊ ഇക്ക ഇരുന്നു. അപ്പൊ പുട്ടുപൊടി, അരിപ്പൊടി, ഇടിയപ്പപ്പൊടി കുറെ പേര് ഞങ്ങളോട് കമന്റായിട്ട് ചോദിച്ചിട്ടുണ്ട് എന്തായിരുന്നു സംരംഭം എന്ന്. അപ്പൊ ഇതെല്ലാം നമ്മൾ തന്നെ ഇവിടെ പ്രോഡക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ആവശ്യമുള്ളവര് ഞങ്ങളുടെ ഒരു നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ബൾക്ക് ഓർഡേഴ്സ് ഒക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ ബൈ.